Swadika kru binu Joseph. Muay Thai Gala YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ മുയ്തായിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വൈഗുരു. ആ വൈഗുരുവിനെ കുറിച്ചുള്ള ചെറിയൊരു എക്സ്പ്ലനേഷനാണ് തരുന്നത്. അതിൽ വൈഗുരു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതും അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളതുമാണ് പറയുന്നത്. വരുന്ന രണ്ട് മൂന്ന് വീഡിയോകളിലായിട്ട് ഇതിൻ്റെ ആധുനിക കാലഘട്ടത്തിൽ ഇതിൻ്റെ ആവശ്യം എന്താണ്, അതുപോലെ ഇതിൻ്റെ ഹിസ്റ്ററി എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ മുടങ്ങാതെ കാണാം. വൈഗുരു എന്ന് പറഞ്ഞാൽ അധ്യാപകനോടുള്ള അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുവിനോടുള്ള റെസ്പെക്റ്റ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തായ് സംസ്കാരത്തിൽ വിഷ് ചെയ്യുന്നതും അതേപോലെ റെസ്പെക്റ്റിന് പറയുന്നതുമാണ് വൈ എന്നുള്ളത്. കുറു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംസ്കൃത വേർഡിൽ നിന്ന് ആയ ഗുരു എന്ന വാക്കിൽ നിന്നും ഉത്ഭവപ്പെട്ടിട്ടുള്ളതാണ് കുറു. കെ are you അല്ലെങ്കിൽ കെ എച്ച് are you എന്ന് പറയാറുണ്ട്. അധ്യാപകൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. വൈഗുരുവിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവും വിദ്യാർത്ഥിയും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. അത് കൂടാതെ ഗുരുവിനോടുള്ള ഒരു ബഹുമാനവും പ്രാർത്ഥനയും കൂടിയാണ് വൈഗുരു എന്ന് പറയുന്നത്. നമ്മളെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാസ്റ്ററോടും അതേപോലെ മൺമറഞ്ഞു പോയിട്ടുള്ള പിന്നെ ഒരുപാട് മാസ്റ്റേഴ്സ് ഉണ്ട്, അവരോടും നിലവിലുള്ള ഒരുപാട് സീനിയറായിട്ടുള്ള മാസ്റ്റേഴ്സ്, ഇവരോടൊക്കെയുള്ള റെസ്പെക്റ്റ് കൂടിയാണ് വൈഗുരു വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിൽ വൈഗുരുവിനെ കുറിച്ചുള്ള ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. വീഡിയോ അധികം ലെങ്ത് വേണ്ടാന്ന് കരുതിയിട്ടാണ് ചുരുക്കുന്നത്. വരുന്ന വീഡിയോകളിൽ വൈഗുരുവിനെ കുറിച്ചുള്ള കൂടുതൽ എക്സ്പ്ലനേഷൻ ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. മൊയ്ത്തായുടെ സർട്ടിഫിക്കേഷൻ കോഴ്സ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അതിൽ കിട്ടും. മറ്റെന്തെങ്കിലും അറിയാനുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. സതിക.